ഐഫ് ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ഒരു പ്രീ ട്രീറ്റ്മെൻറ്റെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ പ്രീ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട് ഒന്ന് ഐ ബി എഫിൻ്റെ സക്സസ് റേറ്റ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻ്റ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ഒരു ഒരു ടെസ്റ്റ് മണി കണ്ടോ ഇത്ര വർഷം കഴിഞ്ഞ് ഒരു രോഗിക്ക് പ്രഗ്നൻസി കിട്ടി അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയ പ്രഗ്നൻസി നൂറ് ശതമാനം ഉറപ്പാണ് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു പതിനാറ് വർഷം കഴിഞ്ഞ് ഒരു പേഷ്യൻറ്റ് പ്രഗ്നൻസി കിട്ടി അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അപ്പോൾ നമുക്ക് ഇത്ര വർഷമായിട്ടുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് കിട്ടും ഈ ഒരു പ്രതീക്ഷയോടെയാണ് നമ്മളവിടെ പോകുന്നത് അപ്പോൾ അപ്പോൾ ആ അങ്ങനെ അത് എപ്പോഴും ശരിയാണെന്നില്ല അപ്പോൾ നമുക്ക് ഒരു പ്രീ ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാര്യം ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വന്ന് ഐ വി ഫൈ പോയ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രഗ്നൻസി എന്നുള്ള രീതിയിൽ കല്യാണം കഴിഞ്ഞ ഉടനെ ആളുകളതിനെ സ്വീകരിക്കും ഫസ്റ്റ് മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റായിട്ട് അവർ ആളുകളെ കൺസിഡർ ചെയ്യാറുണ്ട് ഞാനൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തേക്കാം കാര്യം ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് അവർ കുറേ നാൾ കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് വയ്ക്കും അല്ലെങ്കിൽ അവർക്ക് രണ്ടു പേർക്ക് നല്ല ജോലി കിട്ടണം രണ്ടുപേരും രണ്ട് സ്ഥലത്താവും അല്ലെങ്കിൽ ഒന്ന് മാനസികരമായിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ലേ അല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ലൈഫൊന്ന് ഫ്രീ ആയിട്ട് പോയിട്ട് പിന്നെ ആകാം പിന്നെ ഐ വി എഫ് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് അവർ മുമ്പോട്ട് പോകും അപ്പം അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസറ്റ് ആണ് നമുക്ക് ആവശ്യമുള്ളത് അപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാം ജീവിക്കുന്ന കാലഘട്ടം ഒരു ഒരു ഇൻസ്റ്റൻറ്റ് കാലഘട്ടമാണ് നമുക്ക് ഫുഡ് എല്ലാം നമുക്കെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നൊരു കാലഘട്ടം വീട്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്തും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നൊരു കാലമാണ് അതുപോലെ തന്നെ ബേബിയും നമുക്കൊരു ഇൻസ്റ്റൻ്റായിട്ട് ഒരു ചിന്തയിൽ ആളുകൾ മുമ്പോട്ട് പോകാറുണ്ട് അപ്പോൾ ഒരു ഒരു ധാരണയില്ലാതെ പ്രാക്ടിക്കലി നമ്മൾ ഞാനിത് പറയുന്നത് വളരെ ആയിട്ടുള്ള ആളുകളെ പറ്റി പോലെ തന്നെയാണ് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സ് വരുമ്പോഴാണ് നമ്മൾ അവരെ നോക്കുമ്പോൾ അറിയുന്നത് അവരുടെ ഓറൻ റിസോബറോഡ് അല്ലെങ്കിൽ യൂട്രസി ഉണ്ട് അല്ലെങ്കിൽ മെയിൻ ഫാക്ടറി സി വേറും ഇമോഷണം അങ്ങനെ വരിക വിവാഹപ്രായമാകുമ്പം തന്നെ നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ എമിറ്റിനെ പറ്റിയും നമ്മുടെ യൂട്രസ് കണ്ടീഷനെ പറ്റിയും സെമിനാൻസ് ചെയ്തിട്ട് നമ്മൾ പ്രഗ്നൻസി ഡിലേ ചെയ്യാവും രണ്ടാമത് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഐ വി എഫ് ഒരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റാണെന്ന് പറഞ്ഞ് ചെയ്യാം നമ്മുടെ ഫസ്റ്റ് സൈക്കിളിൽ നമ്മുടെ ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസേ ഉള്ളൂ അപ്പം അവിടെ നമ്മൾ ഈ ഒരു പ്രിപ്പറേഷനോടെ വേണം ചെയ്യാൻ അപ്പം അതിൻ്റെ നമ്മൾ പ്രീ അസസ്മെൻ്റ് ചെയ്ത് ഹോർമോൺ സ്റ്റാറ്റസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കി അവിടെ കറക്റ്റബിൾ ഫാക്ടേഴ്സ് നമ്മൾ കറക്റ്റിയായിട്ട് നമ്മൾ ഐ വി എഫിന് പോകുന്നതാണ് നല്ലത് പലപ്പോഴും വെളിയിൽ നിന്നൊക്കെ കോള് വരാറുണ്ട് അപ്പം ഞങ്ങൾ ഇന്ന ദിവസം വരും ഞങ്ങൾ ഐ വി എഫിന് ഡയറക്ട്ലി വരികയാണ് നമ്മൾ ചെയ്യാം പക്ഷേ അവർ അവരുടെ പ്രീ ട്രീറ്റ്മെൻറ്റ് ഒരു അവരുടെ ഹോം ഡിസർബൻസ് കറക്റ്റ് ചെയ്യാം ഇൻറക്ഷൻ ചെയ്യുക ഇങ്ങനെ ഒരു പ്രീ ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂലിൽ കൂടെ അൻഡ്രോ ചെയ്യുമ്പോഴാണ് അവർക്ക് റിസൾട്ട് ബെറ്റർ ആയിട്ട് വരുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ബിക്കോസ് ഈ ടൈം കട്ട് സ്ട്രെയിനിൽ അവർ അതിനൊരു ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അടുത്ത ഞാൻ പറയാൻ ശ്രമിക്കുന്നത് നമ്മൾ ഈ എംബ്രിയോ എടുത്ത് നമ്മൾ നമുക്കത് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് യൂട്രോസൈനിങ് ഫേവറബിൾ ആണോ എന്ന് നമ്മൾ നോക്കണം അത് ഫേവറബിൾ ആയിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് നല്ലത് അപ്പോൾ നമ്മൾ ടൈം അനുസരിച്ച് കൊണ്ട് പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് പോകണം കാര്യം ഞങ്ങൾക്ക് ഇനിയും അടുത്ത വർഷമേ ലീവ് കിട്ടുകയുള്ളൂ അത്രയും പേരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയല്ല കൊണ്ട് ഞങ്ങൾ ഇപ്പം പ്രിയ മിനിറ്റ് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡിനും രോഗികളും വരാറുണ്ട് കാരണം കാര്യം ആ അവർക്കത്ര ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാഞ്ഞിട്ടാണ് കാരണം ഐ വി എഫ് ട്രാ എംബ്രിയോ കിട്ടി നല്ല ക്വാളിറ്റി എംബ്രിയോ ആണ് അത് ട്രാൻസ്ഫർ ചെയ്ത ഹൺഡ്രഡ് പെർസെൻറ് റിസൾട്ട് എന്നുള്ളൊരു ഒരു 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 മൈൻഡ് സ്റ്റാറ്റസിനാണ് അവർ വരുന്നത് പക്ഷേ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞ് കിട്ടാതെ വരുമ്പോൾ അവർ ആകെപ്പാട് ഒരു ഡിപ്രഷനിലോട്ട് പോകണം അവർ അവരുടെ ആ പ്രതീക്ഷകൾ മുഴുവൻ ഷാറ്റേർഡ് ആകുകയാണ് കാരണം അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്ത് കിട്ടാതെ വരുമ്പം അവർക്ക് ഡോക്ടറോട് തീർച്ചയായും അവർ തമ്മിൽ ഇൻ്റർപേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ടാവും ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും ഫോൾഡ് ഫാമിലി ബ്രേക്ക് ഡൗൺ ആണ് കാരണം അവർ വളരെ പ്രതീക്ഷയോടെ നീവൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഫാമിലി വഴി ഇൻവോൾഡ് ആയിട്ട് ഇത്ര എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അത് കിട്ടാതെ മിനിമം അവർ ഈ പിന്നെ അടുത്തൊരു ട്രീറ്റ്മെൻറ്റിലോട്ട് അവർ ഒത്തിരി ഡിലേ ഇത് ഭയങ്കര അപകടകരാണ് കാരണം പിന്നെ അവരവരുടെ ആ ഏജാണ് അവർ ഇതിൻ്റെ എല്ലാം കാരണം അവരെന്താണ് ഐ വി എഫ് ആ ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് അവർ ചെയ്യുന്നതെന്നുള്ളത് അങ്ങനെ വിലയില്ല അപ്പം നമുക്ക് ഇൻഡിവിജ്വലൈസ് അയക്കണം അപ്പോൾ അവർ അവരുടെ കാൽക്കുലേഷൻ ഇത്ര പെർസെൻറ്റ് ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെ ആകരുത് അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്യണം നമ്മുടെ നമ്മുടെ ഏജ് എത്രയാണ് നമ്മുടെ നമ്മുടെ പാരാമീറ്റേഴ്സ് എങ്ങനെയാണ് നമ്മുടെ പാർട്ണറുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി ഇൻഡിവിജ്വലൈസ് ചെയ്ത വിജയസാധ്യതയെപ്പറ്റിയും നമ്മൾ മനസ്സിലാക്കി നമ്മൾ നമ്മളീതിന് പോയില്ലെങ്കിൽ ഫെയിലിയർ വരുമ്പോൾ നമ്മൾ മാനസിക പ്രശ്നം ഉണ്ടാകും കുടുംബബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാവും നമ്മുടെ സോഷ്യൽ ലൈഫിൽ പ്രശ്നം ഉണ്ടാവും അത് നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു വീണ്ടും നമ്മളെ ആ അത് ചെയ്യും അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ഐ ബി എഫ് നമ്മൾ എടുക്കുന്നതിനെ പിന്നെ ആളുകൾ അത് ഫെയിൽ ചെയ്താൽ പിന്നെ ആ ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ നമ്മൾ ചെയ്യുമ്പം നമ്മൾ അവിടെ നമ്മൾ ഫെയിൽ ചെയ്തോ ഐ വി എഫ് ഫെയിൽ ചെയ്തോ ഇനി എന്താണ് അടുത്ത മാർഗ്ഗം എന്ന് ചിന്തയും വരും ചിലപ്പോൾ ചില കേസുകളിൽ കൗണ്ട് കുറവാണെങ്കിൽ നമ്മൾ അവർക്ക് വരിക്കോസുണ്ടെങ്കിൽ വരികോസ് സർജറി ചെയ്താൽ അവർക്ക് ഐ വി എഫിൻ്റെ ആവശ്യം ഉണ്ടാകണമെന്നില്ല അതുകൊണ്ട് ഇൻഡിവിജ്വലൈസേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് ഐ വി എഫിന് മുമ്പ്